ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന പീരുമേട് കുട്ടിക്കാനത്ത് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എ ടി എം ആണ് കഴിഞ്ഞ അഞ്ചു മാസത്തോളമായി പ്രവർത്തനരഹിതമായി കിടക്കുന്നത്. മേഖലയിൽ കോളേജുകൾ, സ്കൂളുകൾ അടക്കമുണ്ട്. കൂടാതെ വിനോദസഞ്ചാരികൾ, അയ്യപ്പ ഭക്തർ തുടങ്ങിയ ആളുകളും ഇവിടെ എത്തുന്നതാണ്. കൂടാതെ പ്രദേശത്തെ വ്യാപാരികൾ, മറ്റ് പൊതുജനങ്ങളടക്കം സാമ്പത്തിക ഇടപാടുകൾക്കായി ഈ എ ടി എമ്മിനെയാണ് ആശ്രയിച്ചു പോരുന്നതും. എന്നാൽ മാസങ്ങളായി ഈ എ ടി എം പ്രവർത്തിക്കാതായതോടെ പണമെടുക്കുവാൻ കിലോമീറ്റർ താണ്ടി പീരുമേട്ടിലോ ഏലപ്പാറയിലോ പോകേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രദേശത്തെ പ്രമുഖ സ്വകാര്യ കോളേജിൽ സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ഇവർക്കെല്ലാം ഏറെ ഉപകാരപ്രദമായിരുന്നു എ ടി എം. ഇത് പ്രവർത്തനരഹിതമായതോടെ ഇത് പ്രവർത്തിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും നേതൃത്വത്തിൽ ബാങ്ക് അധികൃതരെ വിവരം ധരിപ്പിച്ചതാണ്. എന്നാൽ നടപടി വൈകുകയാണെന്നാണ് ഇവർ പറയുന്നത്.
പറഞ്ഞോ.
നാല് വശത്തോട്ടും പോണ സെൻട്രൽ സ്ഥലമായി കുട്ടിക്കാനെ. ഇവിടെ പതിനായിരക്കണക്കിന് നാല് കോളേജുകളുണ്ട്. നാല് കോളേജ്, മൂന്നാല് സ്കൂളുകൾ, ഇതെല്ലാം ഉള്ളതാണ്. ഇത്രയും പിള്ളേർ ഇവിടെ പിള്ളേരും മറ്റുള്ളവരെല്ലാവരും ടൂറിസ്റ്റുകൾ വന്നാൽ അവരും ഒരു പൈസ എടുക്കാൻ പീരുമേട് സ്റ്റേറ്റ് ബാങ്ക് പല പ്രാവശ്യം പറഞ്ഞിട്ട് അവരൊരു നടപടി നടത്തുന്നില്ല. അവർക്കിതിൻ്റെ അകത്ത് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. മനുഷ്യരെല്ലാം അതിലെ ഇതിലെല്ലാം ഓടി നടക്കണം പൈസയ്ക്ക് വേണ്ടി. ഇതിപ്പം ഏതാണ്ട് അഞ്ച് മാസം മിച്ചമായി ഇത് ഇവിടുത്തെ എ ടി എം ഈ കേടായി കിടക്കാൻ വേണ്ടി പല പ്രാവശ്യം വിളിച്ച് പറഞ്ഞു, എന്നിട്ട് നടപടി ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ പേരിൽ നടപടി ഉണ്ടാകാനുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ.
കുട്ടിക്കാനത്തെ എ ടി എമ്മിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Peermade.